പ്രകാശൻ ചുനങ്ങാട് എഴുതിയ ബാച്ച്ലേഴ്‌സ് ലോഡ്ജ് എന്ന നോവലിലെ നാലാമത്തെ അധ്യായം, മൂന്നാമത്തെ മുറി. നോവൽ ബാച്ച്ലേഴ്‌സ് ലോഡ്ജ്, അധ്യായം നാല്, മൂന്നാമത്തെ മുറി. ഈ മുറി പങ്കിടുന്നത് പ്രസാദും ഇബ്രാഹിമും. രണ്ടുപേരും മുനിസിപ്പൽ ഓഫീസിൽ ജോലി ചെയ്യുന്നു. വയസ്സ് മുപ്പത്തെട്ടായില്ലേ, ഇനിയെങ്കിലും ഒരു പെണ്ണ് കെട്ടണ്ടേ എന്നൊരു ആധിയുണ്ട് പ്രസാദിന്. സ്ത്രീയെന്ന് പറഞ്ഞാൽ പേടിയും സംശയവുമാണ്. ഇത്രയൊക്കെ പ്രായമായിട്ടും ഒറ്റയ്ക്കൊരു പെൺകുട്ടിയുടെ മുമ്പിൽ പെട്ടുപോയാൽ പ്രസാദിന് വാക്കുകൾ ഇടറുന്നു. മറ്റുള്ളവർ പറയുന്ന വീരകഥകൾ കേട്ട് ഇതെങ്ങനെ സാധിക്കുന്നു എന്നൊരത്ഭുതഭാവത്തോടെ പ്രസാദ് ഇരിക്കുന്നത് കാണാം. അങ്ങനെയിരിക്കെ പ്രസാദ് തലതൊട്ടപ്പനോട് അടക്കം പറയുന്നത് ഞങ്ങൾ കണ്ടു. സഹമുറിയന്മാർക്ക് അറിയാൻ പാടില്ലാത്ത രഹസ്യമോ? തലതൊട്ടപ്പനും പ്രസാദും അർത്ഥഗർഭമായി മൗനം പാലിച്ചു കളഞ്ഞു. എവിടെയോ എന്തോ കൊളുത്തിയിട്ടുണ്ടെന്ന് മണത്തറിഞ്ഞ ഞങ്ങളുണ്ടോ വിടുന്നു. നിരന്തരമായ സമ്മർദ്ദം സഹിക്ക വയ്യാതായപ്പോൾ തലതൊട്ടപ്പന് മൗനാനുവാദം കൊടുത്ത് പ്രസാദ് മുറിയിലേക്ക് വലിഞ്ഞു. സംഗതി പ്രേമം തന്നെ. സി പിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന സരള എന്ന പെൺകുട്ടി പ്രസാദിനെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കിയത്രേ. താൻ നടന്നു മറിയുവോളം ആ കുട്ടി തന്നെ തന്നെ നോക്കിക്കൊണ്ടു നിന്നുവെന്ന് പ്രസാദ് വിശ്വസിക്കുന്നു. എന്തോ പറയാൻ വേണ്ടി ആ പെൺകുട്ടി വെമ്പിയിരുന്നുവെന്ന് പ്രസാദിനറിയാം. ഇവൻ അങ്ങോട്ടെന്തെങ്കിലും ചോദിക്കുകയുണ്ടായോ? വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ? അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. കാൽമുട്ടുകളിൽ വിറയൽ വന്നു കഴിഞ്ഞാൽ പിന്നീടൊന്നും പ്രസാദിനെ കൊണ്ടാവില്ല. വെളുത്തുമെലിഞ്ഞ് സുന്ദരിയായ സരള അവൻ്റെ കരളിൽ കയറി ഇരിപ്പായിരിക്കുന്നു. എന്താണൊരു പോംവഴി? സി പി സഹായിക്കണം. ജാതിയോ മതമോ ഒന്നും പ്രശ്നമല്ല. സരളയെ കെട്ടാൻ പ്രസാദ് റെഡി. നീ എൻ്റെ കൂടെ വാ, അവളോട് നേരിട്ട് സംസാരിക്ക്, ഞാൻ പരിചയപ്പെടുത്താം. അയ്യോ സി പി, അങ്ങനെ പെട്ടെന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയില്ല. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ പ്രസാദിനെ സഹായിക്കേണ്ടത് ഞങ്ങളുടെ കർത്തവ്യമാണെന്ന് പൊതുവെ അഭിപ്രായമുണ്ടായി.
സരളയോട് സി പി സംസാരിക്കട്ടെ. വൈകിട്ട് സി പി വരുന്നത് നോക്കി ഞങ്ങളിരുന്നു. പ്രസാദ് ഇരിക്കുന്നുമില്ല, കിടക്കുന്നുമില്ല, വായിക്കുന്നുമില്ല. വെരുകിനെ പിടിച്ചു കൂട്ടിലിട്ടാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സി പി വന്നു. മുഖം കുട്ടിക്കലം പോലെ വീർപ്പിച്ചിരിക്കുന്നു. എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ സി പി, എന്തു പറ്റി? ഞാൻ സരളയോട് ചോദിച്ചു. ആ കുട്ടി പ്രസാദിനെ നോക്കിക്കൊണ്ട് നിന്നത് ശരിയാണ്. ഇവനോട് അവൾക്കൊരു കാര്യം പറയാനുമുണ്ടായിരുന്നു. എന്താ കാര്യം? ഈ കഴുത പാൻസിൻ്റെ സിബ് ഇട്ടിട്ടില്ലായിരുന്നു. എൻ്റെ സുഹൃത്തല്ലേ, ഓർമ്മിപ്പിച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെ വേണ്ടെന്ന് വെച്ചെന്ന്. പ്രസാദിൻ്റെ സഹമുറിയനുണ്ടല്ലോ ഇബ്രാഹിം, അവനൊരു വല്ലാത്ത പഹയനാണ്. തലതൊട്ടപ്പൻ്റെ സ്ഥിരം തലവേദനയാണവൻ. എണ്ണ, സോപ്പ് തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്ന പതിവ് ഇബ്രാഹിമിനില്ല. എണ്ണയോ സോപ്പോ ബെഡ്ഷീറ്റോ എന്ത് വേണമെങ്കിലും തലതൊട്ടപ്പൻ്റെ മുറിയിൽ ചെല്ലുന്നു, എടുക്കുന്നു, ഉപയോഗിക്കുന്നു. അങ്ങനെ സ്വാതന്ത്ര്യത്തോടെ എടുക്കാനും ഉപയോഗിക്കാനുമുള്ള അധികാരം ഇബ്രാഹിം തന്നെ അവന് കൊടുത്തിരിക്കുകയാണ്. തലതൊട്ടപ്പൻ തെറി പറയും ചിലപ്പോൾ. അതൊക്കെ അവൻ്റെ കട്ടിയുള്ള തൊലിയിൽ തട്ടി തെറിച്ചു പോകുന്നു. ഇബ്രാഹിം ഒരു ദിവസം ഒരു ബ്ലേഡ് എടുത്ത് പ്രസാദിനെ കാണിക്കുന്നത് കണ്ടു. ഇത് നിന്റെ ബ്ലേഡല്ലേ? അതെ. ഇതിൻ്റെ എ സൈഡോ ബി സൈഡോ ഉപയോഗിച്ചത്? ഓർമ്മയില്ല. എടാ ഓർത്ത് നോക്ക്, എ സൈഡാവും. ആ, എന്നാ ഞാൻ ബി സൈഡ് ഉപയോഗിക്കാം. പ്രസാദും ഇബ്രാഹിമും സിനിമയ്ക്ക് പോയ കഥ പ്രസിദ്ധമാണ്. ഓട്ടോ വിളിച്ച രണ്ടുപേരും ഫസ്റ്റ് ഷോയ്ക്ക് പുറപ്പെട്ടു. തിയേറ്ററിൻ്റെ പടിക്കലിറങ്ങി. പ്രസാദ് പൈസ കൊടുത്തു. ഷോ തുടങ്ങാറായിട്ടില്ല. ചായ കുടിക്കാമെന്ന് ഇബ്രാഹിം അളകാപുരിയിൽ കയറി ഇഡ്ഡലിയും വടയും കഴിച്ചു. ഇബ്രാഹിം മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്തു. പ്രസാദിന് വേണോ? വേണ്ട. ബില്ല് വന്നു. പ്രസാദ് പൈസ കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഇബ്രാഹിം എതിർപ്പൊന്നും പറഞ്ഞില്ല. മുറുക്കം കടയിൽ നിന്ന് ഓരോ സിഗരറ്റും വാങ്ങിക്കൊളുത്തി. ഇബ്രാഹിം ഒരെണ്ണം കൂടി വാങ്ങി പോക്കറ്റിലിട്ടു. പിന്നീട് വലിക്കാമല്ലോ. ടിക്കറ്റ് എടുക്കാൻ ക്യൂവിൽ പോയി നിന്നു. കൗണ്ടറിനടുത്തെത്തിയപ്പോൾ പ്രസാദ് പോക്കറ്റ് തപ്പി. ഇരുപത്തഞ്ച് രൂപ. എല്ലാ പോക്കറ്റും പരതിയപ്പോൾ കുറച്ചുകൂടി ചില്ലറ കിട്ടി. മൊത്തം ഇരുപത്തൊമ്പത് രൂപ എഴുപത്തഞ്ച് പൈസ. രണ്ടു ടിക്കറ്റിന് മുപ്പത് രൂപ വേണം. എടാ ഇരുപത്തഞ്ച് പൈസ എടുക്ക്. ഇല്ലടോ. ഒരു രക്ഷയുമില്ല. ടിക്കറ്റ് എടുക്കാതെ അവർ പുറത്തു കടന്നു. നിരക്ക് കുറഞ്ഞ കൗണ്ടറുകളിലാണെങ്കിൽ തിക്കും തിരക്കും. അപ്പോൾ ഇബ്രാഹിമിനൊരു ഐഡിയ. നമുക്ക് ഈ എക്സ്ട്രാ സിഗരറ്റ് തിരിച്ചു കൊടുത്ത് പൈസ തിരിച്ചു വാങ്ങാം. അതിന് പ്രസാദ് പറഞ്ഞ മറുപടി കേട്ടാൽ നമ്മളാണെങ്കിൽ ആ നിമിഷം ഭൂമിയിലേക്ക് താണു പോയിട്ടുണ്ടാവും.
ഓസോളജിയിൽ ഡോക്ടറേറ്റുണ്ട് ഇബ്രാഹിമിന്. ഗുഹാവാസികളാണ് ഈ ബിരുദം അവന് കൽപ്പിച്ചു കൊടുത്തത്. ഇന്നലെ വരെ അറിയപ്പെടാതിരുന്ന ഓസോളജിയെ ഒരു ശാസ്ത്രമായി വികസിപ്പിച്ചെടുത്തത് അവനാണ്. ഓസ് എന്ന മലയാള പദത്തിൽ നിന്നാണ് ഓസോളജിയുടെ ഉത്ഭവം. ഓസുക എന്നാൽ അന്യൻ്റെ ചെലവിൽ ജീവിക്കുക, അപരൻ്റെ ചോര കുടിക്കുക എന്നൊക്കെ അർത്ഥം. പത്ത് പൈസ കയ്യിലില്ലാതെ എങ്ങനെ സ്വന്തം ആവശ്യങ്ങൾ അന്യൻ്റെ ചെലവിൽ സുന്ദരമായി നടത്താമെന്ന് ഓസോളജി നമുക്ക് പറഞ്ഞു തരുന്നു. എന്നുവെച്ച് എല്ലാവർക്കും എടുത്തുപയോഗിക്കാവുന്ന ഒന്നല്ല ഓസോളജി. ഇമാജിനേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു സാധനം വേണം. സന്ദർഭത്തിനൊത്ത് ഉയരാൻ കഴിയണം. പത്ത് പേര് ചേർന്ന് ഒരു കിണർ തോണ്ടുന്നു എന്ന് വിചാരിക്കുക. കൂട്ടത്തിലൊരു ഓസോളജിസ്റ്റ് ഉണ്ടെന്ന് സങ്കല്പിക്കുക. നമ്മുടെ സുഹൃത്ത് ഒന്ന് രണ്ട് കൊത്തുന്നു. എന്നിട്ട് നേരം പോക്കുകളും രസികൻ കഥകളും പുറത്തെടുക്കുന്നു. പണിയെടുക്കുന്നവർക്ക് ഉത്സാഹം. പണി നടക്കുന്നതും നേരം പോകുന്നതും അവരറിയുന്നില്ല. ഇവൻ പണിയെടുക്കുന്നില്ലെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നുമില്ല. വൈകിട്ട് എല്ലാവരെയും പോലെ നമ്മുടെ ഓസോളജിസ്റ്റും കൂലി വാങ്ങുന്നു. ഇബ്രാഹിമിൻ്റെ ഒരു സ്ഥിരം ടെക്നിക്കുണ്ട്. ഗുഹാവാസികളിൽ ആരെങ്കിലും ഒത്ത് ടൗണിൽ കറങ്ങാൻ പോകും. ചായ കുടിക്കാൻ കയറിയാൽ ബില്ല് തട്ടിപ്പറിച്ചു വാങ്ങും. എട്ട് രൂപയുടെ ബില്ലും അഞ്ഞൂറിൻ്റെ ഒറ്റ നോട്ടും ക്യാഷ് കൗണ്ടറിൽ വെച്ചു കൊടുക്കും. ചില്ലറയില്ല എങ്കിൽ ചില്ലറയുള്ളവന് ബില്ല് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരിക്കൽ മാത്രം പ്രസാദ് അവനെ തോൽപ്പിച്ചു കളഞ്ഞു. അഞ്ഞൂറിൻ്റെ ഒറ്റ നോട്ട് ഇബ്രാഹിം വെച്ച് നീട്ടിയപ്പോൾ നൂറിൻ്റെ നാല് നോട്ടും പത്തിൻ്റെ പത്ത് നോട്ടും വെച്ചു കൊടുത്ത് ആ ഒറ്റ നോട്ടെടുത്ത് പോക്കറ്റിലിട്ടു. അധ്യായം അഞ്ച്. നാലാമത്തെ മുറി. ഇത് എൻ്റെയും നാസറിൻ്റെയും മുറി. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. ഒരേ ഓഫീസിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല ഈ അടുപ്പം. ഞങ്ങൾക്കല്പം സാഹിത്യത്തിൻ്റെ അസ്കിതയുമുണ്ട്. മറ്റുള്ളവർ രാത്രി ഭക്ഷണം കഴിഞ്ഞു വന്ന ശീട്ട് കളിക്കാനിരിക്കുമ്പോൾ ഞങ്ങൾ മുറി അടച്ചിരുന്ന് കഥയും കവിതയും എഴുതുന്നു. നാസറിന് എന്നേക്കാൾ പ്രായോഗിക ബുദ്ധിയുണ്ട്. കൊച്ചു കവിതകളും മിനിക്കഥകളും എഴുതി ചെറിയ മാസികകൾക്ക് അയച്ചു കൊടുക്കുന്നു. അതൊക്കെ മിക്കപ്പോഴും അച്ചടിച്ചു വരികയും ചെയ്യും. ഒരു കഥ എഴുതിയാൽ ഉടനെ ഞാൻ നാസറിനെ വായിച്ചു കേൾപ്പിക്കുന്നു. ഗംഭീരമായിട്ടുണ്ടെന്ന സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ആത്മവിശ്വാസമായി. കഥ പകർത്തി എഴുതി മലയാളത്തിലെ ഏറ്റവും നല്ല വാരികയ്ക്ക് അയച്ചു കൊടുക്കുന്നു. സ്വന്തം മേൽവിലാസം എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ച കവറും കഥയോടൊപ്പം അടക്കം ചെയ്തിരിക്കും. യഥാകാലം കഥ മടങ്ങി വരുന്നു. എൻ്റെ പ്രതീക്ഷ മങ്ങുന്നില്ല. സ്വന്തം മേൽവിലാസം എഴുതി സ്റ്റാമ്പൊട്ടിച്ച കവറും വെച്ച് അടുത്ത നല്ല മാസികയ്ക്ക് അയച്ചു കൊടുക്കും. അതും മടങ്ങി വരുന്നു. ഈ അഭ്യാസം കുറച്ചു കാലം തുടർന്നുകൊണ്ടിരിക്കും. അവസാനം ഒരു ലോക്കൽ മാസികയ്ക്ക് കഥ കൊണ്ടുപോയി കൊടുക്കും. ആ മാസികയുടെ പത്രാധിപരുമായി സ്വല്പം പരിചയത്തിലാണ് ഞാനും നാസറും. വളർന്നു വരുന്ന എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കണമെന്ന നല്ല മനസ്സുള്ള അദ്ദേഹം ആ കഥ പ്രസിദ്ധീകരിക്കുന്നു. കഥ വന്ന മാസികയുമായി ഞാൻ ഗുഹയിൽ പ്രവേശിക്കും. എൻ്റെ കഥ വന്നിട്ടുണ്ട് കേട്ടോ, വായിക്കണോ? ചായ വാങ്ങിത്തരണം. അക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്.
ഞങ്ങൾ വാതിലടച്ചിരുന്ന് സാഹിത്യം സൃഷ്ടിക്കുന്നതിൽ ഗുഹാവാസികൾക്ക് അമർഷവുമുണ്ട്. ചീട്ട് കളിക്കാൻ കമ്പനി കൊടുക്കാത്തവരാണല്ലോ ഞങ്ങൾ. ഇപ്പോഴിപ്പോഴായി വെള്ളമടിക്കാൻ ഞാനും കൂടുന്നു. നാസറിന് അങ്ങനെയൊരു സൽസ്വഭാവവുമില്ല. അങ്ങനെ നാസർ പഴങ്കഞ്ഞിയും ഞാൻ കഞ്ഞിയുമായി. നാസർ തികഞ്ഞ ഇസ്ലാമാണ്. ദിവസവും പള്ളിയിൽ പോകും. അഞ്ചു നേരമില്ലെങ്കിലും രണ്ടു നേരം നിസ്കരിക്കും. നിഷ്ഠയോടെ റംസാൻ നോമ്പെടുക്കും. ഗൊമേനി എന്ന പേരിലാണ് നാസർ ലോഡ്ജിൽ അറിയപ്പെടുന്നത്. നാസറിനെ ദേഷ്യം പിടിപ്പിക്കാൻ ഞങ്ങൾക്കൊരു നമ്പരുണ്ട്. അവൻ്റെ തോർത്തുമുണ്ട് മൂലയ്ക്ക് കൊണ്ടുപോയി ചാരി വെക്കുക. പണ്ടെന്നോ വെള്ളയായിരുന്ന ആ തോർത്തുമുണ്ടിന് ഇപ്പോൾ കരിന്തവിട്ട് നിറമാണ്. കുളി കഴിഞ്ഞാൽ അയയിൽ വിടർത്തിയിടുന്ന മുണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ വടി പോലെ ബലം വെക്കുന്നു. അയയിൽ നിന്ന് അങ്ങനെ തന്നെ പൊക്കിയെടുക്കാം. നാസർ നോക്കിയിരിക്കെ ഗൊമേനി കുന്തവുമായി പ്രവേശിക്കുന്നുവെന്ന് വിളംബരം ചെയ്തുകൊണ്ട് വടി പോലെ നിൽക്കുന്ന തോർത്ത് തോളത്ത് വെച്ച് ആരെങ്കിലും ഒരാൾ ലെഫ്റ്റ് റൈറ്റ് നടന്നു കാണിക്കുന്നു. ഈ വിഷയത്തിൽ ഞാനും മറ്റുള്ളവരോടൊപ്പം ചേരുന്നു എന്നൊരാക്ഷേപം നാസറിനുണ്ടെന്ന് തോന്നുന്നു, തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും. അധ്യായം ആറ്. അഞ്ചാമത്തെ മുറി. ഈ മുറിയെപ്പറ്റി പറയുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം. നല്ല തടിയും വണ്ണവുമുള്ള ഒരാളാണ് ഒരന്തേവാസി, വിജയ ബാങ്കിലെ സണ്ണി, തലതൊട്ടപ്പൻ്റെ അസിസ്റ്റന്റ്. കത്തി എന്ന ഓമനപ്പേരിൽ സണ്ണി അറിയപ്പെടുന്നു. ഗുഹാവാസികളെയും ഗുഹയിൽ വന്നു പോകുന്നവരെയും പ്രായഭേദമില്ലാതെ സണ്ണി വധിക്കുന്നു. നാസർ സണ്ണിയുടെ നോട്ടപ്പുള്ളിയാണ്. ഗൊമേനിയുടെ പഴങ്കഞ്ഞിത്തം മാറ്റിയെടുക്കുമെന്ന വ്രതത്തിലാണ് സണ്ണി. നാസർ ബാങ്ക് പരീക്ഷ പാസ്സായി. അതറിഞ്ഞപ്പോൾ പാർട്ടി വേണമെന്നായി. സ്വീറ്റ് പാർട്ടി തരാമെന്ന് നാസർ. ആർക്ക് വേണം തൻ്റെ സ്വീറ്റ്? കുപ്പി വേണം. കത്തി നിർബന്ധം പിടിച്ചു. മറ്റുള്ളവർ ഏറ്റുപിടിച്ചു. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ഞാൻ ഒഴിഞ്ഞു നിന്നു. നാസർ തലതൊട്ടപ്പനെ പ്രതീക്ഷയോടെ നോക്കി. ഒരു കുപ്പി വാങ്ങ് നാസറേ. തികഞ്ഞ ഇസ്ലാമായ നാസർ കുപ്പി വാങ്ങുകയോ ഇല്ല, കുപ്പി പാർട്ടിയുമില്ല. നാസറിൻ്റെ വിജയം നമ്മുടെ ചിലവിൽ ആഘോഷിക്കാമെന്ന് കത്തി പ്രഖ്യാപിച്ചു. പിരിവെടുത്ത കുപ്പി വാങ്ങി. ചിക്കൻ കറിയും പൊറോട്ടയും വന്നു. പാർട്ടി പൊടി പൊടിച്ചു. ഒരു മനോവിഷമവും കൂടാതെ നാസർ പൊറോട്ടയും ചിക്കനും വെട്ടി വിഴുങ്ങി. പെൻസില് പോലെ മെലിഞ്ഞവനാണെങ്കിലും പാമ്പിൻ്റെ ദഹനശക്തിയുണ്ട് നാസറിന്. നാസർ സണ്ണിയോട് തരിമ്പും വിട്ടുകൊടുത്തില്ല. അവരെപ്പോഴും ഏറ്റുമുട്ടുന്നു. ഞാൻ തന്ത്രപൂർവം കത്തിയിൽ നിന്ന് ഒഴിഞ്ഞു മാറും. എന്നിട്ടും കത്തി എൻ്റെ നേർക്ക് നീളുകയാണെങ്കിൽ ഞാൻ മെല്ലെ മുറിയിലേക്ക് വലിയുന്നു. ഗോപാലൻ നായരുടെ നളവിലാസത്തിലാണ് ഞങ്ങൾക്ക് പറ്റ്. തലതൊട്ടപ്പനെയും കത്തിയെയും ഒന്നിച്ചു കണ്ടാൽ നായർക്കു പേടിയാണ്. ക്യാഷ് കൗണ്ടറിൽ നിന്ന് എണീറ്റ് വന്ന് നായർ തന്നെ വി ഐ പികൾക്ക് വേണ്ടത് അന്വേഷിക്കുന്നു. എന്നിട്ടും തരം കിട്ടിയാൽ ഗോപാലൻ നായരുടെ കഴുത്ത് നോക്കി കത്തി നീളുന്നു. ഗോപാലൻ നായരുടെ ഊണ് അത്ര മെച്ചപ്പെട്ടതൊന്നുമല്ല. പത്ത് രൂപയ്ക്ക് അതും കടം. നാലു കൂട്ടം കറികളും എട്ട് കൂട്ടം വറവും നാലു കൂട്ടം പ്രഥമനും വലിയ പപ്പടവും വേപ്പിലക്കട്ടിയും വിളമ്പാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ നിശബ്ദം സഹിക്കുന്നു എന്ന് പറഞ്ഞാൽ സി പിയും സണ്ണിയും ഉൾപ്പെടാത്ത ഞങ്ങൾ.
ഒരു ഞായറാഴ്ച ഊണ് കഴിഞ്ഞ് ഞങ്ങൾ കൗണ്ടറിൽ നിന്ന് അക്കൗണ്ട് ബുക്ക് എടുത്ത് അവരവരുടെ പേജിൽ പറ്റെഴുതി വെക്കുന്ന തിരക്കിലാണ്. നായരെ, നിങ്ങൾ ഇവിടെ നിന്നാണോ ഊണ് കഴിക്കുന്നത്? കത്തി ലോഹ്യം ചോദിച്ചു. അതെ. എങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഊണ് കഴിക്കരുത്. പൈസ ഞാൻ തരാം. ഏതെങ്കിലും നല്ല ഹോട്ടലിൽ പോയി ഊണ് കഴിക്കിൻ. നളവിലാസത്തിൽ എന്നും ഊണിന് ചേന മെഴുക്കുപുരട്ടിയാണ്. ചതുരത്തിൽ ചെറുതാക്കി നുറുക്കി പാതി നീരുമെലിഞ്ഞ ആ സാധനം കാണുന്നതേ ഞങ്ങൾക്ക് അലർജിയാണ്. നായരെ, ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യുമോ? ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാലോ. നിങ്ങളെക്കൊണ്ട് കഴിയും. ചെയ്യാമെന്ന് വാക്ക് തരണം. പറ്റുമെങ്കിൽ ചെയ്യാം, അതിനാർക്കാ വിരോധം? ഇനി മുതൽ ചേന ചതുരത്തിൽ വേണ്ട, നീളത്തിൽ നുറുക്കാൻ പറയണം. വികൃതികൾ ഒപ്പിക്കാൻ ബിരുദനാണ് കത്തി. സഹായത്തിന് തലതൊട്ടപ്പനും. രാവിലെ ലോഡ്ജിനകത്തുള്ള പൈപ്പിൽ വെള്ളം വരുന്നില്ല. ദൂരെയുള്ള കോർപ്പറേഷൻ ടാപ്പിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരണം. കുളി നിർബന്ധമല്ലാത്ത അരവിന്ദാക്ഷ മേനോന് അന്ന് കുളിച്ചേ പറ്റൂ. കോർപ്പറേഷൻ ടാപ്പിൽ നിന്ന് രണ്ട് ബക്കറ്റ് വെള്ളം പിടിച്ചുകൊണ്ടുവന്നു. ഒരു ബക്കറ്റ് വെള്ളം പുറത്തു വെച്ച കക്കൂസിൽ കയറി. കത്തി ഇത് കാണുന്നുണ്ട്. ഇബ്രാഹിമേ, നീ കുളിക്കുന്നോ? വെള്ളം കൊണ്ടുവരണം, നീ കുളിച്ചോ. എനിക്ക് സമയമായിട്ടില്ല. മേനോൻ വെള്ളം പിടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അയാൾ ധൃതി പിടിച്ച് ഓഫീസിൽ പോയി. നീ കുളി. സണ്ണി പറയുന്നതായതുകൊണ്ട് ഇബ്രാഹിം ആദ്യം സംശയിച്ചു. തലതൊട്ടപ്പന് ശരിവെച്ചപ്പോൾ ധൈര്യമായി. ഓസിൽ കിട്ടിയതല്ലേ. മേനോൻ വെച്ച വെള്ളമെടുത്ത് കുളിമുറിയിൽ കയറി. മേനോൻ കുളിക്കാൻ തോർത്തുമായി വന്നപ്പോൾ ബക്കറ്റ് കാലി. എവിടെ ഞാൻ കൊണ്ടുവന്ന വെള്ളം? ഇബ്രാഹിം എടുത്ത് കുളിച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞു, അവൻ കേക്കണ്ടേ? അവൻ മുടി ചീകുകയായിരുന്നു. മേനോൻ ചെന്ന് പുളിച്ച തെറി. വെള്ളം വേണമെങ്കിൽ കൊണ്ടുതരാമെന്ന് ഇബ്രാഹിം. മേനോൻ കുളിക്കാതെ ഓഫീസിൽ പോയി. രണ്ട് ദിവസം ഇബ്രാഹിമിനോട് മിണ്ടിയുമില്ല. ബാച്ച്ലേഴ്സ് ലോഡ്ജ് തുടരും.